Ramadan Majlis. Ramadan Majlis. Cleanse your soul with Radio Malayalam 98.6 FM.
Co-sponsored by Rotana Restaurant.
പ്രിയമുള്ളവരെ, ഞാൻ ഡോക്ടർ താജ് ആലുവ. എല്ലാവർക്കും ദൈവത്തിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ റമദാനിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ ഒരൊറ്റ സ്ഥലത്ത് മാത്രമാണ് പരാമർശിച്ചിട്ടുള്ളത്, സൂറത്തുൽ ബഖറയിൽ. ആ റമദാനിനെക്കുറിച്ച് രണ്ടാം അധ്യായമായ അൽ ബഖറ അല്ലെങ്കിൽ പശു എന്ന് വിളിക്കുന്ന ആ അധ്യായത്തിൽ പറഞ്ഞതിൻ്റെ മുമ്പും ശേഷവും പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചാൽ ആ വിഷയം വളരെ ഗൗരവമുള്ളതാണ് എന്ന് കാണാൻ സാധിക്കും. അതായത് റമദാനിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിയുന്നതിലല്ല പുണ്യം, മറിച്ച് ആർ അള്ളാഹുവിലും അവൻ്റെ ദൂതന്മാരിലും അവൻ്റെ മാലാഖമാരിലും അവൻ്റെ വേദഗ്രന്ഥങ്ങളിലുമൊക്കെ വിശ്വസിക്കുന്നുവോ അതാണ് പുണ്യം. അതുപോലെ തന്നെ അവൻ്റെ സമ്പത്ത്, ആ സമ്പത്തിനോടുള്ള ഇഷ്ടവും പ്രേമവും പ്രണയവും ഒക്കെ ഉണ്ടായിരിക്കെ തന്നെ ആ സമ്പത്ത് ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക്, അഗതികൾക്ക്, അനാഥകൾക്ക്, വഴിയാത്രക്കാർക്ക്, ആവശ്യങ്ങളുള്ളവർക്കൊക്കെ ചെലവഴിക്കുക, അതും പുണ്യത്തിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വിശുദ്ധ ഖുർആനിൻ്റെ മിക്കവാറും ഒരുപാട് സ്ഥലങ്ങളിൽ, ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു തആല സമ്പത്ത് ചെലവഴിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സാമ്പത്തിക അച്ചടക്കത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അന്യായമായും അക്രമത്തിലൂടെയും മറ്റുള്ളവരുടെ സമ്പത്ത് നിങ്ങൾ ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ റമദാനിനെ കുറിച്ച് പറഞ്ഞ ആയത്തിന്റെ മുമ്പും ശേഷവും അതിനെക്കുറിച്ച് പറഞ്ഞു. രണ്ടാമത് ഇതിന് ശേഷം പറയുന്ന ആയത്ത്, നിങ്ങൾ നിങ്ങൾക്കിടയിൽ പരസ്പരം നിങ്ങളുടെ സമ്പത്തിനെ അന്യായമായി നിങ്ങൾ ഭക്ഷിക്കരുത്. ജനങ്ങളുടെ സമ്പത്തിൽ നിന്നൊരു ഭാഗം കൈക്കലാക്കാൻ വേണ്ടി നിങ്ങൾ അന്യായമായി അത് ഭരണാധികാരികളുടെ അടുക്കൽ അല്ലെങ്കിൽ കോടതിയിലും മറ്റും അത് നിങ്ങൾ സമർപ്പിക്കരുത്, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങളത് സമർപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സമ്പത്ത്, മറ്റുള്ളവരുടെ സമ്പത്ത് അന്യായമായി കൈക്കലാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ സാമർഥ്യം ഉപയോഗപ്പെടുത്തി കോടതികളിലോ ഭരണാധികാരികളുടെ അടുത്ത് ആ കേസ് സമർപ്പിച്ച് അങ്ങനെ ജനങ്ങളുടെ സമ്പത്ത് ഭക്ഷിക്കരുത് എന്നാണ് ഈ അധ്യായത്തിൽ റമദാനെക്കുറിച്ച് പറഞ്ഞ തൊട്ടുടനെ അള്ളാഹു നമ്മളെ ഉത്ബോധിപ്പിക്കുന്ന സംഗതി. അതിൻ്റെ അർത്ഥം സാമ്പത്തികമായ ഒരു അച്ചടക്കം, നാം സമ്പാദിക്കുന്നത് ഏറ്റവും അനുവദനീയമായ രീതിയിലാവുക, എല്ലാവർക്കും പ്രിയങ്കരമായ മാർഗത്തിലാവുക, പരിശുദ്ധമായ മാർഗത്തിലാവുക. സമ്പത്തിന്റെ ശുദ്ധീകരണം എന്ന് പറയുന്നത് വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണ്. വിശുദ്ധ ഖുർആൻ അടിക്കടി ആവർത്തിച്ചു പറയുന്ന ഒരു സംഗതിയാണ്. നിങ്ങൾ ഒരിക്കലും പരസ്പരം നിങ്ങളുടെ സമ്പത്ത് ഭക്ഷിക്കരുത്. ഇലാ അൻ തകൂന തിജാറത്തൻ അൻ തറാലിം മിൻകും. നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ട് നടത്തുന്ന കച്ചവടത്തിലൂടെ മാത്രമേ അത് സ്വീകരിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ദാനധർമ്മങ്ങളിലൂടെ മാത്രമേ നിങ്ങൾക്ക് പരസ്പരം സമ്പത്ത് കൈമാറ്റം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഒരാളുടെ സമ്പത്ത് അന്യായമായി നമ്മുടെ കയ്യിൽ വരുമ്പോൾ അത് നിങ്ങൾ നരകത്തിന്റെ ഒരു കഷണം ഭക്ഷിക്കുന്നതിന് തുല്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം ഇന്നത്തെ ഒരു ലോകത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കും, മറ്റുള്ളവരുടെ സമ്പത്ത് എങ്ങനെയും കൈക്കലാക്കാൻ, എങ്ങനെയും പണക്കാരനാകാൻ, സമ്പത്തിന്റെ ഒരു വലിയ കൂമ്പാരം തന്നെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി എല്ലാവിധ ധാർമ്മിക സദാചാര മാർഗങ്ങളുമൊക്കെ ആ മാനദണ്ഡങ്ങളുമൊക്കെ ലംഘിച്ചുകൊണ്ട് മനുഷ്യർ സമ്പത്തിനു വേണ്ടി മത്സരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ വിശുദ്ധ ഖുർആന്റെ ആശയം, നിങ്ങൾ പരസ്പരം തൃപ്തിപ്പെട്ടുകൊണ്ടുള്ള ഇടപാടുകളിലൂടെ മാത്രമേ സമ്പത്ത് കൈക്കലാക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഈ കൽപ്പന വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണ്. ഇതുപോലെ തന്നെയാണ് സമ്പത്ത് യഥാർത്ഥത്തിൽ അതിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. ആ സമ്പത്ത് ചിലർക്ക് അള്ളാഹു നൽകിയത് അവന് മാത്രം അറിയുന്ന യുക്തി അനുസരിച്ചാണ്, മറ്റു ചിലർക്ക് അവൻ നൽകാത്തതും അവന്റെ മാത്രം നിയന്ത്രണത്തിലുള്ള സംഗതിയാണ്. നിങ്ങൾ എങ്ങനെയാണത് കൈകാര്യം ചെയ്യുന്നത് എന്നത് അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളിൽ സമ്പത്ത് കൂടുതലുള്ളവൻ അതില്ലാത്തവർക്ക് ദാനം നിർവഹിക്കണം, നിങ്ങൾ അതില്ലാത്തവർക്ക് പങ്കുവെക്കണം എന്ന് പറയുമ്പോൾ മനുഷ്യ സമൂഹത്തിന്റെ ഒരു സമത്വത്തെക്കുറിച്ചുമുള്ള സമഭാവനയെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാടാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ആരാധനാകർമ്മം, വളരെ സുപ്രധാനമായ ഒരു ആരാധനാകർമ്മം, നോമ്പെന്ന് പറയുന്ന വളരെ സുപ്രധാനമായ ഒരു ആരാധനാകർമ്മത്തെക്കുറിച്ച് പറയുന്നതിന്റെ മുമ്പും ശേഷവും സാമ്പത്തികമായ അച്ചടക്കത്തെക്കുറിച്ച്, സമ്പത്ത് സൂക്ഷ്മമായി കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച്, സമ്പാദിക്കുന്നത് അനുവദനീയമായ മാർഗങ്ങളിലൂടെ ആയിരിക്കണം, പരിശുദ്ധമായ മാർഗങ്ങളിലൂടെ ആയിരിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ അടിക്കടി ഉത്ബോധിപ്പിക്കുന്നു എന്നുള്ളത് വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണ്. ആ അർത്ഥത്തിൽ ആ സമ്പത്ത് എങ്ങനെ കൈവരുത്തുന്നു എന്നുള്ളതും ആ സമ്പത്ത് എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളതും തീർച്ചയായും നിരീക്ഷിക്കാൻ, അത് കൃത്യമായി ഏറ്റവും നല്ല രൂപത്തിലായിരിക്കുവാൻ ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ടത് അവന്റെ സുപ്രധാനമായ കടമയാണ്, അവന്റെ ഉത്തരവാദിത്തമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
Ramadan Majlis. Ramadan Majlis. Cleanse your soul with Radio Malayalam 98.6 FM.
Co sponsored by Rotana Restaurant. വ്രതശുദ്ധിയുടെ ഈ പുണ്യനാളുകളിൽ വിഭവസമൃദ്ധമായ ഇഫ്താർ വിരുന്നൊരുക്കി റൊട്ടാന റെസ്റ്റോറന്റ്.